Vagamon വന്നിട്ട് ചായ കുടിക്കണമെന്നായിരുന്നു ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അതെന്തായാലും നടന്നിട്ടുണ്ട് സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മൾ Vagamon ടൗണിലേക്ക് ഇങ്ങനെ മന്ദം മന്ദം വന്നോണ്ടിരിക്കുക കേട്ടോ. കാറൊക്കെ ഫോർ ഇൻഡിക്കേറ്റർ ഇട്ടോണ്ട് കിടക്കുന്നത് കേട്ടോ. നോക്കി, പുറകെ ഏതോ ഒരു വണ്ടിയുണ്ട്, പുറകെ പോലീസ് വണ്ടി കേട്ടോ. നിർത്തിക്കോട്ടെ കുട്ടപ്പ. മോനെ കോടാ കോടാ കോടാ.
Audio Jungle.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ കറുകച്ചാൽ എത്തിയിരിക്കുകയാണ്. കറുകച്ചാൽ, കോട്ടയം പൊങ്ങുന്നം തേക്കടി ഇടത്ത്, മണിമല എരുമേലി റൈറ്റ് പോകണം. ഇതാ നമ്മുടെ ലൊക്കേഷൻ നേരെ Kumali. നമ്മൾ Kumali വഴിയാണ് നമ്മൾ വാഗമണ്ണി പോകുന്നത് കേട്ടോ. ഒരു വെറൈറ്റി. നല്ല ചായ കുടിക്കണമെങ്കിൽ ചായ കിട്ടുന്നിടത്ത് പോയി കുടിക്കണം. നമ്മുടെ നാട്ടിൽ ഇല്ലെന്നല്ല, പക്ഷെ നല്ല അടിപൊളി തേയിലയൊക്കെ ഇട്ട് ആ ഒരു കോടയൊക്കെ ആസ്വദിച്ചിരുന്ന് കുടിക്കണമെങ്കിൽ ഹൈ റേഞ്ച് പോകണം. ഞങ്ങളെ തൊട്ടടുത്ത ഹൈ റേഞ്ച് പറഞ്ഞാൽ വാഗമണ്ണും നമ്മുടെ എവിടെന്നാ നമ്മുടെ ഏതാ പരുന്തുംപാറ അങ്ങനെയുള്ള സ്ഥലമൊക്കെയാ. അപ്പൊ Vagamon പോവാണ്. Vagamon നമ്മൾ പോകുന്നത് വഴിയാന്ന് അറിയാമല്ലോ, പറഞ്ഞല്ലോ. നമ്മൾ Kuttikanam കയറിയ വാഗമണ്ണിന് പോകുന്നത്. വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്ര റിസ്ക് എടുത്തുള്ള വീഡിയോ ഒക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഭയങ്കര മോശം കേട്ടോ. ഈ Kumali വലത്തോട്ട്, കോട്ടയം ഇടത്തോട്ട്. ഓട്ടോ ചേട്ടന്മാർക്ക് ഓരോ ടാറ്റ കൊടുക്കണം. അവർക്കെല്ലാം ടാറ്റ കൊടുക്കും, കൊടുക്കണം കൊടുക്കണം. സ്നേഹിക്കണം സ്നേഹിക്കണം, സ്നേഹം നമുക്ക് സ്നേഹമാണ് വരുന്നത്. നാടൻ ഭക്ഷണശാല. പിടി പിടി. ഗായ്സ്, അങ്ങനെ നമ്മൾ പൊൻകുന്നം വന്നിട്ടുണ്ട്. പൊൻകുന്നം ജംഗ്ഷൻ കേട്ടോ. ഗായ്സ്, അങ്ങനെ നമ്മളിപ്പോ കാഞ്ഞിരപ്പള്ളി എത്തിയിട്ടുണ്ട് കേട്ടോ. കാഞ്ഞിരപ്പള്ളി ടൗണായി കാണുന്നത്. ഗായ്സ്, അപ്പോൾ നമ്മൾ ചോറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ചോറ്റി എന്ന സ്ഥലം, അവിടെ നല്ല ചൂട് പായസം കിട്ടും. അത് കുടിച്ചൊന്ന് ഉന്മേഷമാകാൻ വേണ്ടി നിൽക്കുവാണേ. ചേട്ടാ പേരൊന്ന് പറയാമോ? പേരൊന്ന് പറയാമോ? അജിത്ത് അല്ലേ? അപ്പോൾ എല്ലാ ദിവസവും ഉണ്ടോ നമുക്ക് കച്ചവടം? ചോറ്റി അല്ലേ? ചോറ്റിക്ക് മുമ്പേ ഉള്ളൊരു ടൗണുമല്ലോ ഒന്ന് പറയാമോ?
ചിക്കടി.
ചിക്കടി. Okay okay okay. അപ്പോൾ ഈ റൂട്ട് പോകുന്നവരെല്ലാം തന്നെ നമ്മുടെ ചേട്ടൻ്റെ കടയിൽ കയറി ചൂട് പായസം കിട്ടും കേട്ടോ. അടപ്രഥമനല്ലേ അണ്ണാ?
അടപ്രഥമനുണ്ട്.
ആണോ?
പിന്നെ ശനിയും ഞായറും 3, 4, 5 ഐറ്റം മാറും.
ഓക്കെ, എന്നാടാ കുടി, ക്ഷീണമൊക്കെ ഒന്ന് പോട്ടെ. പായസം നീയല്ലേ പായസം കുടിക്കണമെന്ന് പറഞ്ഞേ? തണുപ്പൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പം തണുപ്പാകുന്നതിന് മുമ്പേ ഇച്ചിരി ചൂടാകത്തില്ല വേണ്ടി അല്ലേ കൂട്ടാ? എടാ കുടിച്ചത് അഭിപ്രായം പറഞ്ഞു എങ്ങനെ ഉണ്ടെന്ന്. ഇവന് 24 hours മൊബൈലല്ലേ ഗൈസ്, എന്ത് ചെയ്യാനാ നോക്കി. കുടിക്കുക, അഭിപ്രായം പറ.
കൊള്ളാവോ? ടേസ്റ്റ് ഉണ്ടോ? എങ്ങനെയുണ്ട്? എനിക്ക് മൊബൈൽ രണ്ടും കൂടെ ഒന്നിച്ച് പിടിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ഇവിടെ വെച്ചിട്ട് കോരി എടുക്കും കേട്ടോ. നോക്കാം. കൊള്ളാം അല്ലേ? നമ്മൾ കല്യാണത്തിനൊക്കെ കുടിക്കുന്ന അതേ പായസത്തിന് അതേ ടേസ്റ്റ്. തണുപ്പ് കയറുമ്പോഴല്ലേ ചൂട് കുടിക്കണ്ടേ. ഇനി കിടക്കുന്നേ ഉള്ളൂ. Kuttikanam ചെന്നിട്ട് വേണം Vagamon ഇന് പോകാൻ. കൊള്ളാം കൊള്ളാം, അടിപൊളിയാണ്. ഗൈസ്, അങ്ങനെ നമ്മൾ മുണ്ടക്കയം ടൗണിൽ വന്നിരിക്കുകയാണ്. ഇവിടെ നല്ല റഷല്ലേ കൂട്ടപ്പോ. ഇപ്പൊ സമയം എത്ര? 4:30 കേട്ടോ. Mundakayam stand, Mundakayam KSRTC നമ്മുടെ പ്രൈവറ്റ് വിടുന്ന സ്റ്റാൻഡ് കേട്ടോ. അടിപൊളി. ഇവിടൊക്കെ ഓൾമോസ്റ്റ് നല്ല തണുപ്പുണ്ട് കേട്ടോ. പിന്നെ ചെറിയ രീതിയിൽ മഴക്കാറുണ്ടല്ലോടാ. നേരം നമ്മൾ കണ്ട ഒരു വ്യൂ എല്ലാം മാറി കേട്ടോ. ഇപ്പൊ നമ്മള് മുണ്ടക്കയം കഴിഞ്ഞില്ലേടാ ഗൈസ്. അപ്പൊ നമ്മൾ നിൽക്കുന്ന സ്ഥലമാണ് പെരുവന്താനം. നിങ്ങൾ നോക്കിയേ, ഈ ഒരു വൈബ് കണ്ടോ, അടിപൊളിയല്ലേ? നമ്മൾ Kuttikanam പോകുന്നതിന് മുമ്പേ ഉള്ള ആദ്യത്തെ ഒരു വ്യൂ പോയിന്റ് എന്ന് വേണം പറയാനാണ്. Kuttikanam പോകുന്നവരല്ല ഫസ്റ്റ് കാണുന്ന ഒരു വ്യൂ പോയിന്റ് ഇത് കേട്ടോ, പെരുവന്താനം. മോനെ ഞങ്ങളുടെ കൺമുമ്പിൽ കോട. എന്റെ സൗണ്ടെല്ലാം പോയി സുഹൃത്തുക്കളെ. കോട കോട നോക്കിക്കേ, ഇത് കൂട്ടോ, അടുത്ത് കോട, തൊട്ട് തലോടി പോകാൻ പറ്റും കോടയിലൂടെ. നോക്കിക്കേ. അങ്ങനെ നമ്മളിപ്പം പുല്ലുപാറ ആയിട്ടുണ്ട് കേട്ടോ, പുല്ലുപാറ. മോനെ കോട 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 മഞ്ഞിലോഹോ പാറ പാറ കൂട്ടാ കോട ഇങ്ങനെ ഞങ്ങളെ സ്വാഗതം ചെയ്യാൻ വേണ്ടി കുട്ടിക്കാനത്തിലെ കോട ഏതാ കൂട്ടാ, ഞങ്ങളെ സ്വാഗതം ചെയ്യാൻ വേണ്ടി കുട്ടിക്കാനത്തിലെ കോടകള് കറക്റ്റ് ടൈമിങ് കേട്ടോ. നമ്മൾ പകല് വന്നു കഴിഞ്ഞാൽ ഈ വിഷ്വലൊന്നും കാണാൻ പറ്റില്ല. രാത്രി വന്നു കഴിഞ്ഞാൽ മാത്രമേ കോട കാണാൻ പറ്റൂ. നല്ല ചൂട് ചായ പൊറോട്ടയും ബീഫും ഒക്കെ കഴിക്കണം. ആഹാ കഴിക്കുമല്ലേ? അത് നമ്മൾ കഴിക്കും, അത് കഴിക്കും. എന്റെ മോനെ വൈബ് വൈബ്. എടാ ഇതാണോ വൈബ്? എടാ ഇതാ യാത്ര. കാറിലൊന്നും വരുന്നതല്ല, ഇതാ ഇങ്ങനെ പോണം. അത് പിന്നെ നിക്കറൊക്കെ കേട്ടോ. ഇവന്റെ പാട്ടാ കേട്ടോ ഗൈസ്, വീട്ടിലിരുന്ന് പോകാൻ കേട്ടോ. അതെ അതെ അതെ, ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയത് തിരുവല്ല വരെ പോയിട്ട് എന്ന് പറഞ്ഞ അവൻ വന്നേ. ഇപ്പൊ ചായ കുടിക്കാൻ ഞങ്ങളെ Kuttikanam വരെ വന്നു ഗൈസ്. അടിപൊളി. നോക്കിയത് കേട്ടോ, പൊളിയല്ലേ? ഈ പാറക്കെട്ടിൽ ഇങ്ങനെ കോട ഇങ്ങനെ താഴോട്ട് ഇറങ്ങി വരുവാണ് കേട്ടോ. ഈ വെള്ളച്ചാട്ടത്തിൽ കൂടെ വെള്ളം ഒഴുകുന്നതിന് വൈബാണ് കൂട്ടാ. നോക്കിക്കേ, ആഹാ എന്നാ വൈബ്, എന്നാ വൈബ്. നിങ്ങൾ നോക്കിക്കേ. സമയം എത്രയാണ് കൂട്ടാ? 5 മണിയല്ലോ. 5 മണിയായി. 5 മണി സമയത്ത് Kuttikanam വഴി വലിയ കൂടിയ ഡ്രസ്സോ കാര്യങ്ങളൊന്നുമല്ല, നമ്മുടെ വീട്ടിലിരിക്കുന്ന വൈബിൽ, ആ വീട്ടിലിരിക്കുന്ന വൈബിൽ ഇങ്ങനെ വരിക എന്ന് പറഞ്ഞാൽ നമ്മുടെ ടൗണിൽ വരെ പോകത്തില്ലേ, നമ്മുടെ കവല വരെ പോകത്തില്ല. അതേ വൈബിൽ Kuttikanam കോടയൊക്കെ ആസ്വദിച്ച് പോകുന്നുണ്ടല്ലോ. എന്റെ പൊന്നു മക്കളെ, പൊളിയാ. നിങ്ങളെ വീട്ടിലിരിക്കുന്ന ബൈക്കുള്ള പിള്ളേരോട് പറയണം, നിങ്ങൾ ആരോടും അനുവാദം ചോദിക്കണ്ട, ഇറങ്ങി തിരിക്കണം കേട്ടോ.
അത്രേ ഉള്ളൂ.
പൈസ ഒന്നും വേണ്ടെന്ന്, 200 രൂപ പെട്രോൾ മതി. സൗണ്ട് പോകാ പറയണമല്ലോ. പാഞ്ചാലിമേട് 4 കിലോമീറ്റർ. പൊന്നടാ ഓ, ഇതെന്താണ് കുട്ടാ ഇത്? എടാ എന്താണ് കുട്ടപ്പ ഇത്? എടാ വൈബ്.
എടാ അടിപൊളി എടാ. Welcome to Valanjanganam waterfalls guys. നമ്മളങ്ങനെ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുവാണ് ഗൈസ്. അടിപൊളി മച്ചാമാരെ, പൊളി. നോക്കിയേ, ആള് കുറവാ കേട്ടോ. കാരണം നമ്മൾ വരുന്ന സമയത്ത് അല്ലാത്തപ്പം വരുമ്പോൾ നല്ല ക്രൗഡുള്ള കേട്ടോ. നോക്കിയേ, നീ എന്താ പറഞ്ഞ വെള്ളം കുറവാണോ? സുഹൃത്തുക്കളെ, ഇവൻ പറയണ വെള്ളം കുറവാണോടാ. ഇത്രത്തോളം വെള്ളം ഇല്ലാത്തപ്പോഴും ഞാനിത് കാണുന്നത് അറിയോ. ഇതാണ് വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം കണ്ടോ. നമ്മുടെ ചാർലിക്കാട് ദുൽഖർ സൽമാന് മുഖം കഴുകാൻ ആഗ്രഹം തോന്നിയ വെള്ളച്ചാട്ടം ഇത് കണ്ടോ. ഈ ഒരു വളവ് ഡേഞ്ചറാണ്. ഇവിടെ കൊണ്ട് വണ്ടി വെക്കുന്നവരും ഒക്കെ സൂക്ഷിക്കണം. നമ്മൾ മാക്സിമം റോഡ് കയറി ഇടല്ലേ, അതായത് വെള്ളവരയ്ക്ക് അകത്തേ ഇടാവുള്ളൂ കേട്ടോ.
എല്ലാവരും പോയി ചായ കുടിക്കാൻ വേണ്ടി
തിരുവല്ലായി പോയിട്ട് ചായ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞവനാണ് ഇപ്പം പറഞ്ഞ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിന് കീഴെ നിൽക്കുക. അങ്ങനെ വളഞ്ഞങ്ങാനം വാട്ടർഫോൾസിനോട് വിട പറഞ്ഞു ഞങ്ങൾ പോകുന്നു Kuttikanam.
Kuttikanam.
കുട്ടിക്കാനത്ത് എങ്ങോട്ടാണ്? പറയൂ ഡോറ, ഡോറ പറയൂ. Vagamon, Vagamon, Vagamon. ഗായ്സ്, ഈ കാണുന്ന സ്ഥലം കണ്ടോ? ഞാനിതൊരു പണ്ട് ഓട്ടം പോകുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പണ്ട് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങും ഇവിടെ ഒന്ന് വ്ലോഗ് എടുക്കണം കേട്ടോ. ഇതാ ഒരു ഏരിയ, അവിടെ ഓറഞ്ച് മരങ്ങളുണ്ട്. ഇതാ ഇവിടെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. കാരണം നോക്കി, ഇത് കണ്ടോ, താഴെ എല്ലാം ഓറഞ്ചിന്റെ മരങ്ങളുണ്ട് കേട്ടോ. ഇതിനിടയിലൊക്കെ നട്ടിട്ടുണ്ട്. ഞങ്ങൾ വന്ന സമയത്ത് ഒത്തിരി ഉണ്ടായിരുന്നു, ഇപ്പം മുന്നോട്ട് കാണുന്നില്ല. ഒത്തിരി കൃഷിയും കാപ്പിയൊക്കെ ഉള്ള സ്ഥലം കേട്ടോ. അടിപൊളിയല്ലേ? Vibe vibe. കുട്ടനെയും കൊണ്ട് കുട്ടിക്കാനത്ത് ഇടാൻ പോകാൻ, തന്തനെ ഇടാൻ പോകാൻ. അങ്ങനെ നമ്മൾ Kuttikanam ടൗണിൽ എത്തിക്കഴിഞ്ഞ സുഹൃത്തുക്കളെ, ഞാൻ വിചാരിച്ച അത്രയും കോടയില്ല കേട്ടോ.
വലത്തോട്ട് പോയാൽ Kumali, ഇടത്തോട്ട് പോയാൽ കട്ടപ്പന.
അതെ, വലത്തോട്ട് പോയ Kumali, ഇടത്തോട്ട് പോയ കട്ടപ്പന. നമ്മൾ കട്ടപ്പന വഴി Vagamon പോണേ. നമ്മുടെ ഈ കോളേജ് കണ്ടോ, മരിയൻ കോളേജ് കേട്ടോ. മരിയൻ കോളേജ് Kuttikanam. ഇതിൻ്റെ അകത്ത് ഞാൻ കയറിയിട്ടുണ്ട്. ദേവികുളം, Idukki, കട്ടപ്പന, Vagamon നേരെ. അപ്പൊ നമുക്ക് എങ്ങോട്ട് പോകണം? നേരെ. എങ്ങനെയുണ്ട് കോട പറ?
നല്ല തണുപ്പ്.
ഓ എന്റെ പൊന്നളിയന്മാരെ, നിക്കറ് നിക്കറ് കൊടുക്കുന്നേ. ഈ പൊറോട്ട ചായയും ബീഫും വേണം.
ഒരു ചായ കുടിക്കാൻ
അതെ, ചായ കുടിക്കാൻ വേണ്ടി തിരുവല്ലയിൽ Kuttikanam വഴി കട്ടപ്പന Elappara റോട്ട് വഴി വാഗമണിലേക്ക്. വാഗമണ്ണി വേണേ അതുവഴി കയറാറുണ്ട്. എന്നിട്ടും പോരാഞ്ഞിട്ട് കട്ടപ്പന വഴി, സോറി Kuttikanam വഴി കറങ്ങി വരുവാ. നോക്കിക്കേ, ഇതിനെന്താ പറയുക. പക്ഷെ ഒന്നൊന്നര വൈബാട്ടോ, വൈബ് അടിപൊളിയാ. പൊളി. ചായ കിട്ടിയില്ല, ഇത്ര നേരം ചായ കിട്ടിയില്ല. തിരുവല്ലയിൽ നിന്നും ചായ കുടിക്കാൻ വന്നേ ഗൈസ്. പുറകെ ഏതോ ഒരു വണ്ടിയുണ്ട്, പുറകെ പോലീസ് വണ്ടി കേട്ടോ, നിർത്തിക്കോട്ടെ കുട്ടപ്പ.
നമ്മൾ പൊറോട്ടയും ബീഫും കഴിക്കേണ്ടി വരും. 8 കിലോമീറ്റർ വരും.
ഗായ്സ്, മൂന്നാർ 108 കിലോമീറ്റർ. നമ്മളിപ്പോൾ നിൽക്കുന്നതാണ് Elappara ടൗൺ.
Vagamon 18 കിലോമീറ്റർ
Elappara ടൗൺ ഇങ്ങനെ സുന്ദരിയായിട്ട് നിൽക്കുവാണ്. Elappara ടൗണിൽ നിന്ന് കോട കുറവാണ്. നേരെ കട്ടപ്പന, ഈരാറ്റുപേട്ട, Vagamon ലെഫ്റ്റ്. നമ്മൾ Elappara നിന്ന് ലെഫ്റ്റ് തിരിയണം കേട്ടോ. കുട്ടിക്കാനത്തുനിന്ന് വരുമ്പം Elappara നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞാണ് നമ്മുടെ വാഗമണ്ണ് തിരിയുന്നത്. ഗായ്സ്, ഇത് കണ്ടോ, വാഗമണ്ണായിട്ടില്ല കേട്ടോ. കറക്റ്റ് ഇവിടെ സ്പോട്ട് നമുക്ക് അറിയത്തില്ല. ഇത് ടൗണാണ് കേട്ടോ. ഈ ടൗണൊക്കെ മുഴുവൻ മഞ്ഞ കേട്ടോ. അതോ ചെറിയൊരു ടൗണാണോ? ഞാൻ കാണാം. Vagamon 14 കിലോമീറ്റർ. പുള്ളിക്കാനം ബോണാമി ജംഗ്ഷൻ അതാണോ? ഇതാണ് ബോണാമി ജംഗ്ഷൻ. ഇതാണ് പശുക്കുട്ടികളൊക്കെ നിൽക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. ഇവിടെ മുഴുവൻ കോട കേട്ടോ, അടിപൊളി. ഇത് കണ്ടോ? ഓ what a beauty. Church കണ്ടോ? ചർച്ച് കണ്ടോ? ഏതാണ് പള്ളി? ഒരു പള്ളി കാണാം കേട്ടോ. ആ റൂട്ടൊക്കെ എങ്ങോട്ടോ നമുക്ക് അറിയത്തില്ല. അടിപൊളി. എടാ ഇത് കണ്ടോടാ, ഈ ഒരു കോട ടൈമിൽ ഈ ഒരു പള്ളിയിലൊക്കെ വന്ന് ഇവിടെ മീറ്റ് ചെയ്യാൻ കിടക്കുന്ന പൊളിയായിരിക്കും.
ആ അടിപൊളി അടിപൊളി, ബെസ്റ്റപ്പായി.
മറ്റേ കുഞ്ചാക്കോവന്റെ അവന്റെ സിനിമയില്ലേ, ആ ബിജുമേനുണ്ട്, അതുപോലുണ്ട്.
ആ ആ അത് തന്നെ.
വണ്ടിയൊക്കെ പോകണുണ്ടോ? ആ വണ്ടിയുടെ വെട്ടത്തിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്രത്തോളം കോടയുണ്ടെന്ന്. കോട ചെറിയ മഴയുണ്ടല്ലോ. ഇത് കണ്ട സുഹൃത്തുക്കളെ, ഈ വീടൊക്കെ നിങ്ങൾ നോക്കിയേ, ഒന്നും കാണുന്നില്ല.
ഞാനല്ല മഞ്ഞ് വീഴുന്നതാണ് തന്നെ.
വണ്ടിയുടെ ഹെഡ്ലൈറ്റ് അടിച്ചടാ, ഹെഡ് അടിച്ചടാ, ഹെഡ്ലൈറ്റ് അടിച്ച വണ്ടിയുടെ.
മഴയല്ല, മഞ്ഞ് വീഴുന്നതാ.
ഇത് കണ്ടോ നിങ്ങൾ കോടയുടെ ഒരു പവർ കണ്ടോ? നമ്മുടെ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് ഓണാക്കിയപ്പം കണ്ടോ? എന്റെ മോനെ അടിപൊളി. ഇത് കണ്ടോ, ഇവിടെ ഒരു കടയുണ്ട് കേട്ടോ. ഇത് കണ്ടോ ഗായ്സ്, Vagamon അടുക്കാറായിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇതിനായിട്ട് ചായ ഇട്ടില്ല.
ആനവണ്ടി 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 വരുന്നു.
ആനവണ്ടി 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 വരുന്നേ, ആനവണ്ടി.
അയ്യോ കാണുന്നില്ല കാണുന്നില്ല.
KSRTC ആണ് സുഹൃത്തുക്കളെ ആ പോയത്. ഒരു KSRTC പോയത്. ഇത് കണ്ടോ, ഞങ്ങക്ക് ഫ്രണ്ട് വിഷൻ ഒന്നും കാണുന്നില്ല.
ചായ കുടിക്കാൻ കൂട്ടി.
ഇതെന്തോ
ഓ പുലിയിറങ്ങി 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 പുലിയിറങ്ങി.
പശു പശു. ഒരു ചെറിയ സ്ട്രീറ്റ് ലൈറ്റ് കണ്ടപ്പം ജസ്റ്റ് ഒന്ന് മോഹം കാണിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയതാ. ഇത് കണ്ടോ സുഹൃത്തുക്കളെ, അതുപോലും കാണുന്നില്ല. വിട്ടോ വിട്ടോ, ഇത് എവിടാന്ന് പോലും അറിയത്തില്ല. ഒരു ചായ കുടിക്കാൻ വേണ്ടി തിരുവല്ല എന്ന് ഇറങ്ങി തിരിച്ചതാ.
ഒരു ചായ അയ്യോ വണ്ടി ഓഫായി.
നിന്നോ, ഇവിടെ ഒരു മനുഷ്യനില്ല. പുറകെ പശു.
റോഡ് കാണുന്നില്ല.
എടാ ഹെഡ് അടിച്ചടാ.
വൈബ് സാധനം, വൈബെന്ന് പറഞ്ഞ വൈബ്.
വൈബ് ഗായ്സ്, റോഡ് കാണുന്നില്ല കണ്ടോ, ഞങ്ങക്ക് റോഡ് കാണാൻ പറ്റുന്നില്ല.
അയ്യോ
ഞങ്ങളുടെ ഹെഡ്ലൈറ്റിന്റെ പവർ അത്രേ ഉള്ളൂ, അവിടം വരെ ഉള്ളു. എന്റെ പൊന്നളിയാ, ഇവിടെ എന്തോ ഇത് റോഡ്.
ഇതിനകത്ത് കുഴി എവിടാ, റോഡ് എവിടാ? എന്നെ വൈബാ, എന്നെ സൂപ്പറാ.
ഇവിടെ എന്റെ സൗണ്ട് പോയി, പനിക്കും, പനിയടിക്കും. പോക്കോ നീ ഡിം അടിക്കുന്നു, എന്തായാലും വണ്ടി വരുന്നില്ലല്ലോ.
എന്തിന് കാണുന്നില്ലല്ലോ.
അല്ലണ്ണാ, ഡിം അടിച്ചാലേ വീഡിയോക്കകത്ത് കാണാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ടാ. ഇവിടെ എന്താ കോടാ ഇത്? ആ നീ നോക്കി, അവിടെ വണ്ടിയുടെ വെട്ടം അത്രേ ഉള്ളൂ കണ്ടോ, അവിടെ വരെ ഉള്ളു.
അത് തന്നെ, അത്രേ ഉള്ളു.
ഒരു കളിപ്പിച്ച് 220 കാണും.
220 കളിപ്പിച്ചു.
അതെ, വെട്ടം അങ്ങോട്ടാ പോകുന്നത്, ഇങ്ങോട്ടാ അടിക്കടാ. ഓ ഇതെവിടാണ് ഇത്?
ആട്ടെ പോയി.
ആളനക്കം ഇല്ല, ഒന്നുമില്ല. കുട്ടപ്പാ കുട്ടാ, പെട്രോൾ ഉണ്ടോ?
ഇനി അത് പെട്രോൾ കുറവാ,
എന്റെ ദൈവമേ, ഒറ്റ കാട്ടേ ഉള്ളു.
പെട്രോൾ കുറവാ, വഴി തെറ്റി. അതല്ല, ഇരുട്ടത്ത് എങ്ങോട്ടാ പോകുന്ന പോലും അറിയത്തില്ല.
അതല്ലണ്ണാ കുട്ടപ്പാ, സുമതി വളവ്. അതാ പുറകോട്ട് നോക്കി നീ, എന്റെ പുറകോട്ട് നോക്കിയേ.
അയ്യോ ഒന്നും കാണുന്നില്ലടാ, ഒന്നും കാണുന്നില്ലടാ, ഒന്നും കാണുന്നില്ലടാ.
ഹെഡടിക്കേ, ഹെഡടിച്ചാലേ ക്യാമറ കിട്ടത്തുള്ള.
അയ്യോ ആരുമില്ല.
ഇത് കണ്ട സുഹൃത്തുക്കളെ, പക്ക കോട, പക്ക കോട. ഈ വീഡിയോ കാണുമ്പോ നിങ്ങൾ ഓർക്കല്ലേ ഇരുട്ടാന്ന് കേട്ടോ. നമ്മുടെ സാംസങ്ങിനകത്ത് കിട്ടുന്ന ഇത്രയും ഒരു ഇത് ഉള്ളൂ. ഫ്രണ്ടിൽ വണ്ടി വരുന്നുണ്ടോ? കണ്ടോ, മുഴുവൻ കോടയോ,
ഏതോ തുറക്ക്, ഏതോ തുറക്ക്.
കിട്ടത്തില്ലത്.
ഗായ്സ് Vagamon കണ്ടോ, കാറൊക്കെ ഫോർ ഇൻഡിക്കേറ്റർ ഇട്ടോണ്ടാ കിടക്കുന്നത് കണ്ടോ. നോക്കിക്കേ കണ്ടോ, ഫോർ ഇൻഡിക്കേറ്റർ ഇട്ടോണ്ടാ കിടക്കുന്നത്. ആ ഇപ്പൊ കുറച്ച് വണ്ടി വരുന്നുണ്ടോ. നമുക്ക് ബൈക്കുകാരെക്കാട്ടിലും വിഷ്വല് കുറവാ കാറുകാർക്ക്, അറിയാവോ? ഗൈസ് ഞങ്ങളുടെ ഫ്രണ്ടിൽ KL 63 വണ്ടി പോകുന്നുണ്ട് കേട്ടോ. നോക്കിക്കേ, അയ്യോ അവർക്ക് ഒട്ടും വിഷ്വലില്ലടാ. ആ വണ്ടിക്ക് ഒട്ടും വിഷ്വലില്ല കേട്ടോ.
ആ വണ്ടി പോകുന്നോണ്ട് നമുക്ക് റോഡ് കാണാം.
അതെ അതെ, അവര് പോകുന്നുണ്ട്, ഞങ്ങൾക്ക് റോഡ് കണ്ടു പോകാം. ഇതെന്നാണ് ഇത്ര ഓടോ? ഓ അതെ അതെ, നമ്മളിത്ര പ്രതീക്ഷിച്ചില്ല.
ആര് പറഞ്ഞു? ഞാൻ
Vagamon ബോർഡ് കാണാം കേട്ടോ. ആ പിള്ളേര് ആ ഒരു വെള്ള ലൈൻ പിടിച്ച് അവന്മാരും പോകുന്നുണ്ടോ.
എല്ലാരും നടുക്കൂടാ പോകുന്നത്.
അതെ അതെ
വേറെ സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ
അതെ അതെ, വേറെ വഴിയില്ലല്ലോടാ.
കാട്ടിക്കണം.
അതെ
വെജാണോ ഇല്ലെന്ന് അറിയത്തില്ലല്ലോ.
അതെ അതെ, ജഡ്ജാന്നറിയാൻ പറ്റത്തില്ല. കണ്ടാ ബൈക്കുകാരൊക്കെ പോകുന്നു. പൈൻ ഫോറസ്റ്റ് എത്തി കേട്ടോ. നമ്മുടെ Vagamon പൈൻ ഫോറസ്റ്റ് ഇതുവഴിയാണ് കയറി പോകുന്നത്. എല്ലാം ക്ലോസ്ഡ് കേട്ടോ, സമയം കഴിഞ്ഞ്. വിഷ്വലൊന്നും കാണത്തില്ല കേട്ടോ. Vagamon ടൗൺ ആകുന്നേ ഉള്ളു. ഇത് കണ്ടോ, Vagamon ടൗൺ എത്താറായി കണ്ടോ. ഇത് കണ്ടോ ഗൈസ്, ഇവിടെ ഈ വീടൊക്കെ കണ്ടോടാ, മുഴുവൻ കോടെ പൊതിഞ്ഞ്. ഇവിടൊക്കെ വിൻഡോ ഒന്നും തുറക്കാൻ പോലും പറ്റത്തില്ല. ഇവിടെ കടയെല്ലാം ഓപ്പൺ ആട്ടോ. കുഴിമന്തി ഇത് കണ്ടോ, റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്. റോഡും ഭയങ്കര മോശം കേട്ടോ ഇവിടുത്തെ റോഡ്. ഇത്രയും ടൂറിസ്റ്റുകൾ വരുന്ന റോഡ് ഇത്രയും ബോറായിട്ട്. ഇത് നമ്മുടെ അധികാരികൾ ഈ റോഡൊക്കെ ഒന്ന് ക്ലിയർ ആക്കണം. Vagamon എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പേര് യാത്ര ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഇവിടുന്ന് ലെഫ്റ്റ് പോകുന്നതാണ് നമ്മുടെ കോട്ടയം ഈരാറ്റുപേട്ടയ്ക്ക്. നമ്മൾ അതുവഴി ശരിക്കും വരേണ്ടത്. നമ്മുടെ എന്താ പറയുക, ഒരു വാക്ക് പറയുന്നില്ല നമ്മുടെ. അതുകൊണ്ട് ഞങ്ങൾ വന്നത് നേരെ Kuttikanam വന്ന് കുട്ടിക്കാനത്ത് നിന്ന് നമ്മുടെ കട്ടപ്പന റൂട്ട് വന്ന് Vagamon കയറി കേട്ടോ.
അതുകൊണ്ടൊക്കെ
അങ്ങനെ നമ്മൾ Vagamon ടൗണിലേക്ക് ഇങ്ങനെ മന്ദം മന്ദം വന്നുകൊണ്ടിരിക്കുക കേട്ടോ.
നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
സെന്റ് സെബാസ്റ്റ്യൻ പള്ളി Vagamon, നോക്കിയേ അടിപൊളി. ഒരു കുരിശും തൊട്ടിൽ കാണാം. ഇത് കണ്ടോ ഇവിടുത്തെ ജീപ്പുകൾ ഇതൊക്കെ കേട്ടോ. രാവിലെയൊക്കെ നല്ല സർവീസ് ചെയ്യുന്നതാണ്. നമ്മളൊക്കെ വിളിക്കുന്നുണ്ടോ ഹോട്ടലിലേക്ക്. കോട്ടേജ് റൂംസ് ഉണ്ട്. ഇത് കണ്ടോ, ഇത് ഇവിടുത്തെ വലിയൊരു ഹോട്ടലാണ്, റെസ്റ്റോറൻ്റ് കേട്ടോ. അവിടെ കയറുന്നില്ല നമ്മൾ നമ്മുടെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി കേട്ടോ. ഇത് കണ്ടോ ഇവിടെ എല്ലാം വൈബാണ്.
കാശ് കൊടുക്കട്ടെ, ഞാനല്ല.
ഇവിടെ എല്ലാം ഓണാ കേട്ടോ. ഇവിടെ മുഴുവൻ ഓണാ കേട്ടോ. അതെ അതെ, എല്ലാം ടൂറിസ്റ്റുകളാ, മുഴുവൻ ടൂറിസ്റ്റുകളാ കേട്ടോ. വേണ്ട, ഞാൻ പറഞ്ഞ ഹോട്ടലായെന്നറിയാവോ? ലെഫ്റ്റ് സൈഡ് ഞാൻ പറഞ്ഞ കേട്ടോ. ഇവിടെ ഒത്തിരി ഹോട്ടൽ വന്നോ. ആ ഇത് ഹോട്ടൽ ചിന്നൂസ് ഹോട്ടലാണ് ഞാൻ പറഞ്ഞത്. എങ്ങനെയുണ്ടെന്ന് അന്ന് കഴിച്ചതാ, ഇപ്പം എങ്ങനെയുണ്ടെന്ന് അറിയത്തില്ല. വീട്ടിൽ ഇരുന്ന് എന്നെ വിളിച്ചുകൊണ്ട് ചായ കുടിക്കാൻ വേണ്ടി തിരുവല്ലയിലാന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ട് ഇപ്പം നിൽക്കുന്ന Vagamon ടൗണിലേക്ക്.
വരൂ വരൂ,
Vagamon ടൗണിൽ ചിന്നൂസ് ഹോട്ടലിൽ വന്ന് നിൽക്കുവാണ്. അവിടെ നല്ല അടിപൊളി ചായ കിട്ടും നാട്ടിൽ.
നാട്ടിൽ നല്ല ചായ.
ആ ചായ പോരാഞ്ഞിട്ട് Vagamon ടൗണിൽ നിൽക്കുക ഗൈസ്.
ഈ തണുപ്പത്തി വായി പഠിച്ച് കഴിക്കുന്നതിന്
എന്താ പറയണ്ട ഇവനെയൊക്കെ. അതെ സത്യം കേട്ടോ, വൈബായിരുന്നു കേട്ടോ. ഞാൻ വെറുതെ പറഞ്ഞോളൂ, പക്ക വൈബാണ്. ഞാൻ എൻജോയ് ചെയ്തു കേട്ടോ.
ചായ.
ഗായ്സ്, നമ്മുടെ ചിക്കൻ ഫ്രൈയും ബീഫ് റോസ്റ്റും വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ യവനാണ് നമ്മുടെ യഥാർത്ഥ സംഭവം. അതായത് ഞങ്ങളുടെ കണ്ടന്റ് തന്നെ ഇതാണ്. Vagamon വന്നൊരു ചായ കുടിക്കുക. അത് ഇച്ചിരി നീളം കൂടിപ്പോയി, എന്നാലും ഇതാണ് നമ്മുടെ ഐറ്റം. ഇവിടെ കുടിച്ചോടോ. നീ ഉദ്ഘാടനം ചെയ്യേ, നീയാണ് ഉദ്ഘാടനം ചെയ്യേണ്ടത്, ഉദ്ഘാടനം ചെയ്യേ. അങ്ങനെ നമ്മുടെ പൊറോട്ടയും വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല ചൂട് പൊറോട്ടയും ബീഫ് റോസ്റ്റും ചിക്കൻ ഫ്രൈയും. ചിക്കൻ ഫ്രൈ വെറൈറ്റി കേട്ടോ. പിന്നെ നമ്മുടെ സ്പെഷ്യൽ ചായ. ഇതാ ഇവനാണ് നമ്മുടെ ചായ. നമ്മൾ ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് നമ്മുടെ കണ്ടന്റിൻ്റെ ആ ഒരു കിങ്ങായ നമ്മുടെ ചായ കുടിക്കുക കേട്ടോ. ആഹാ, നമ്മൾ പറഞ്ഞ പോലെ തന്നെ നല്ല സ്ട്രോങ് ചായ, കടുപ്പത്തിൽ മധുരം കൂട്ടി, അതും Vagamon ഇലെ ചിന്നൂസ് ഹോട്ടലിലെ ചായ. പൊളി പൊളി. Vagamon ഇലെ ചായ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? തിരുവല്ലയിൽ ചായ കുടിക്കേണ്ടവനെ ഞങ്ങൾ Vagamon വന്ന് ചായ കുടിക്കുക. ഇത്രയുള്ള കണ്ടന്റുകളൊക്കെ നിങ്ങൾ ചെയ്യുമോ? പറ. റിസ്ക് വേണം അല്ലേ കൂട്ടപ്പാ? റിസ്ക് എടുത്താണ് കണ്ടന്റ് ചെയ്യേണ്ടത്. സെർവ് ചെയ്താൽ സെർവ് കൂടി പോവും. Sir sir serve serve sir ഞാൻ സെർവ് ചെയ്യാം. ഒരു വെറൈറ്റി ടേസ്റ്റ്. ഹേ ഗായ്സ്, നമ്മൾ ചിന്നൂസ് ഹോട്ടലിൽ വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പുറത്തിറങ്ങിയേക്കോ കേട്ടോ. അപ്പൊ നമ്മുടെ കണ്ടന്റ് കിങ്ങായ നമ്മുടെ ചായ Vagamon വന്നിട്ട് ചായ കുടിക്കണമെന്നായിരുന്നു ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അതെന്തായാലും നടന്നിട്ടുണ്ട് സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ച് ഫുഡൊക്കെ കഴിച്ചു. ഇപ്പം നല്ല കോട കേട്ടോ. അതിനുശേഷം ഇനി നമ്മൾ ടൗണിൽ കുറച്ച് നേരം, Vagamon ടൗണിൽ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും. എന്നിട്ട് നേരെ നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് തിരുവല്ലയ്ക്ക് പോകുന്നതായിരിക്കും കേട്ടോ. പോട്ടെ പോട്ടെ, 8 മണിയായി. നേരെ തിരുവല്ല എടുക്കേ. ഇല്ല മേല, ഇനി മേല മേല ചായ കുടിക്കാൻ വിളിച്ചാലാ ഇനി നാളെ നീ പറ ക്യാപ്പിച്ചിനോ കുടിക്കാൻ വേണ്ടി ഞാൻ അമേരിക്കയ്ക്ക് കൊണ്ടു. അതെ ഗായ്സ്, അപ്പം നമ്മൾ വേണ്ട തെറിക്കാൻ പോവാണ്, തെറിക്കാൻ. ഗായ്സ്, അപ്പം നമ്മുടെ Vagamon വന്ന് ചായ കുടിക്കുന്ന നമ്മുടെ ഇന്നത്തെ കണ്ടന്റ് ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ പയ്യൻ കുട്ടപ്പൻ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അവനെ കുരിശും തൊട്ടി പൈസ അവിടെ തുടങ്ങണേ. നമ്മുടെ ഈ ഒരു കിടിലം വീഡിയോ, ഈ ഒരു ചലഞ്ചിങ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ Big Vlogger എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ഇനേബിൾ ചെയ്യണം. എങ്കിൽ മാത്രമേ ഞങ്ങൾ എടുത്തിട്ടുള്ള ത്രില്ലിംഗ് വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേണ്ടി നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. ഗൈസ്, സംസാരിക്കാൻ വയ്യ, നിങ്ങൾ വീഡിയോ കണ്ടു കാണുമല്ലോ, നല്ല രീതിയിൽ കോടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫുൾ സപ്പോർട്ട് തരേണ്ടതാണ് മച്ചാമാരെ. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണുന്നതിന് വരെ Big Vlogger അനന്തുവിനൊപ്പം കുട്ടപ്പൻ തിരുവല്ല, കുട്ടു തിരുവല്ല. ഓക്കെ.